ഏഴാം സ്റ്റാൻഡേർഡിലെ കേരള പാഠാവലി ഒന്നാം യൂണിറ്റ് ഇളങ്കാറ്റ് തെല്ലൊന്നു തൊട്ടെന്നു വന്നാൽ. ഇലകൾ എന്ന പാഠഭാഗത്തിലെ കുറച്ച് ചോദ്യങ്ങളും അവയുടെ ഉത്തരങ്ങളും. ഇലകൾ എന്ന കവിതാഭാഗം ഏത് കൃതിയിലേതാണ്? ജി കുമാരപിള്ളയുടെ വനപർവം എന്ന കൃതിയിലേതാണ് ഇലകൾ എന്ന കവിതാഭാഗം. മഞ്ഞ് എന്ന നോവൽ ആരെഴുതിയതാണ്? എം.ടി. വാസുദേവൻ നായരാണ് മഞ്ഞ് എന്ന നോവൽ എഴുതിയത്. മഴക്കാലമെത്തുമ്പോൾ എന്താണ് സംഭവിക്കുന്നത്? മഴത്തുള്ളികൾ സ്പർശിക്കുമ്പോൾ മരത്തിൽ പുതുമുകുളങ്ങൾ കിളിർക്കുന്നു. മഴത്തുള്ളിയുടെ ആദ്യ സ്പർശം ഒരു മഹേന്ദ്രജാലമായി കരുതുന്ന കവി എന്ത് മാറ്റമാണ് പറയുന്നത്? ഉണങ്ങിക്കരിഞ്ഞ മരം വീണ്ടും തളിർത്തുവരുന്നു. ഏത് കാലാവസ്ഥയാണ് ഉണങ്ങിക്കരിഞ്ഞിരിക്കുന്ന മരം പ്രതിനിധാനം ചെയ്യുന്നത്? വേനൽക്കാലമാണ് ഉണങ്ങിക്കരിഞ്ഞിരിക്കുന്ന മരം പ്രതിനിധാനം ചെയ്യുന്നത്. മലയാളം കേൾക്കാൻ വായോ എന്ന കവിത രചിച്ചത് ആരാണ്? സത്യൻ പൊയിൻകാവാണ് മലയാളം കേൾക്കാൻ വായോ എന്ന കവിത രചിച്ചത്. ഒന്നാമത്തെ പാഠം ഭൂമിക്ക് വേണ്ടിയൊരു ലാവണ്യ ദൃശ്യോത്സവം. കുറച്ച് ചോദ്യങ്ങളും അവയുടെ ഉത്തരങ്ങളും. മലഞ്ചെരിവുകൾ ശൂന്യമാകുന്നത് എപ്പോഴാണ്? പുഷ്പോത്സവം കഴിഞ്ഞ് പൂക്കൾ മാഞ്ഞു പോകുമ്പോഴാണ് മലഞ്ചെരിവുകൾ ശൂന്യമാകുന്നത്. നിറഞ്ഞുലാവി ആടിക്കളിച്ചു നിൽക്കുന്ന ഈ ദൃശ്യാനുഭവത്തെ ലേഖിക എന്തായിട്ടാണ് കാണുന്നത്? നീലക്കടലായിട്ടാണ് കാണുന്നത്. പ്രകൃതി ഒരുക്കിയ ദൃശ്യോത്സവം ഏതാണ്? കുറിഞ്ഞിപ്പൂക്കൾ നിറഞ്ഞ മലമേട്, അതാണ് പ്രകൃതി ഒരുക്കിയ ദൃശ്യോത്സവം. കുറിഞ്ഞിപ്പൂക്കളുടെ മനോഹാരിത എങ്ങനെയാണ് വർണ്ണിക്കുന്നത്? കാറ്റ് തട്ടുമ്പോൾ തിരയടിച്ച് ഒന്നിച്ചു നൃത്തം ചെയ്യുന്നു. എത്ര വാഴ്ത്തിയാലും മതിയാകാത്ത ഒരു ദൃശ്യോത്സവം ഏതാണ്? മൂന്നാറിലെ കുറിഞ്ഞിപ്പൂക്കൾ പൂത്തു നിൽക്കുന്നത്. എത്ര വർഷം കൂടുമ്പോഴാണ് കാഴ്ചയുടെ ഈ ഉത്സവം കൊണ്ടാടപ്പെടുന്നത്? 12 വർഷം കൂടുമ്പോഴാണ് ഈ ദൃശ്യോത്സവം കൊണ്ടാടപ്പെടുന്നത്. എവിടെയാണ് കുറിഞ്ഞിപ്പൂക്കൾ കാണപ്പെടുന്നത്? കിഴക്കൻ മലകളുടെ മടിത്തട്ടിൽ. ആരാകിലെന്ത് മിഴിയുള്ളവർ നിന്നിരിക്കാം എന്ന കവിവചനം ആരുടേതാണ്? കുമാരനാശാന്റെ വീണപൂവ് എന്ന ഖണ്ഡകാവ്യത്തിലേതാണ് ഈ വരികൾ. പ്രകൃതി സംരക്ഷണത്തിന് ഊന്നൽ കൊടുക്കുകയും ഒപ്പം തന്നെ സമൂഹത്തിലെ നിരാലംബകളായ സ്ത്രീകൾക്ക് വേണ്ടി ശബ്ദിക്കുകയും ചെയ്യുന്ന മലയാള കവയിത്രി ആരാണ്?
സുഗതകുമാരിയാണ് ഈ കവയിത്രി.
മാതൃത്വത്തിൻ്റെ കവയിത്രി എന്നറിയപ്പെടുന്നത് ആരാണ്? ബാലാമണിയമ്മയാണ് മാതൃത്വത്തിൻ്റെ കവയിത്രിയായിട്ട് അറിയപ്പെടുന്നത്. ആർക്കു വേണ്ടിയാണ് ഈ മനോഹാരിത? പ്രകൃതിയെ ആരാധിക്കുന്നവർക്ക് വേണ്ടിയാണ് ഈ മനോഹാരിത. 12 കാലം കഴിയുമ്പോൾ എന്താണ് സംഭവിക്കുന്നത്? കുറിഞ്ഞിപ്പൂക്കൾ മലമേട്ടിൽ നിരന്നു നിൽക്കുന്നു. പന്തീരാണ്ടിൽ ഒരിക്കൽ പൂക്കുന്ന പുഷ്പം ഏതാണ്? കുറിഞ്ഞിപ്പൂക്കളാണ് പന്തീരാണ്ടിൽ ഒരിക്കൽ പൂക്കുന്ന പുഷ്പം. മഞ്ഞ പൂമ്പൊടി പദം വിഗ്രഹിക്കുമ്പോൾ എങ്ങനെ വരും? മഞ്ഞ നിറമുള്ള പൂമ്പൊടി. രണ്ടാമത്തെ പാഠം ഒരു ദിനാന്ത സഞ്ചാരം. നിറങ്ങളുടെ വൈവിധ്യം കൊണ്ട് വിചിത്രവർണം വഹിക്കുന്നത് എന്താണ്? കുന്നുകളാണ് നിറങ്ങളുടെ വൈവിധ്യം കൊണ്ട് വിചിത്രവർണം വഹിക്കുന്നത്. കണ്ണിന് കുളിരേകുന്നത് എന്താണ്? പച്ചപ്പ് നിറഞ്ഞതും മരങ്ങളും വള്ളികളും നിറഞ്ഞതുമായ കുന്നാണ് കണ്ണിന് കുളിരേകുന്നത്. ചക്രവാളത്തിൽ മുട്ടിച്ചൊരു കോട്ട എന്താണ്? കുന്നാണ് ചക്രവാളത്തിൽ മുട്ടിച്ച ഒരു കോട്ടയായി പറയുന്നത്. ശില്പജ്ഞർ ചായപ്പണി ചെയ്ത പോലെയുള്ള ബിംബങ്ങൾ ഏതൊക്കെയാണ്?
പച്ചവർണത്തിനിടയിലുള്ള ചുവന്ന മണ്ണിന്റെ കാഴ്ച.
ആഴി പോലെ കാണപ്പെടുന്നത് എന്താണ്? ആകാശമാണ് ആഴി പോലെ കാണപ്പെടുന്നത്. ഈ കവിത ആരുടേതാണ്? വള്ളത്തോൾ നാരായണ മേനോൻ്റെയാണ് ഒരു ദിനാന്ത സഞ്ചാരം എന്ന കവിത. മൂന്നാമത്തെ പാഠം മനസ്സിലെ കിളി. മനസ്സിലെ കിളി എന്ന കഥ ഏതു ഭാഷയിൽ എഴുതപ്പെട്ടതാണ്? ബിമലേന്ദ്ര ചക്രവർത്തി ബംഗാളി ഭാഷയിൽ എഴുതിയ കഥയാണ് മനസ്സിലെ കിളി. മനസ്സിലെ കിളി എന്ന കഥ മലയാളത്തിലേക്ക് തർജ്ജിമ ചെയ്തത് ആരാണ്? ജെ കുമാറാണ് മലയാളത്തിലേക്ക് ഈ കഥ തർജ്ജിമ ചെയ്തത്. മനസ്സിലെ കിളി എന്ന കഥയിലെ പ്രധാന കഥാപാത്രമായ കുട്ടിയുടെ പേര് എന്താണ്? പിക്ലു എന്നാണ് പ്രധാന കഥാപാത്രമായ കുട്ടിയുടെ പേര്. ഈ കഥ നൽകുന്ന സന്ദേശം എന്താണ്? കിളികൾ പ്രകൃതിയുടെ ഭാഗമാണ്. അവ സ്വതന്ത്രമായി ആകാശത്ത് പറക്കട്ടെ. അവയെ കൂട്ടിലടയ്ക്കാൻ മനുഷ്യന് അവകാശമില്ല. മുറിവേറ്റ കാലിൽ മരുന്ന് പുരട്ടി ആര്? പിക്ലു ആണ് മുറിവേറ്റ കാലിൽ മരുന്ന് പുരട്ടിയത്. മൈനയുടെ രോദനത്തിന് കാരണമെന്തായിരുന്നു? ചേട്ടനായ ടോട്ടൻ അടുത്തുള്ള കാട്ടിൽ നിന്നും പിടിച്ച മൈനയെ കാലുകൾ കെട്ടി കൂട്ടിലടച്ചു. അടുത്ത ദിവസം പിക്ലു കണ്ട കാഴ്ച എന്തായിരുന്നു? ഒരു മൈന കൂട്ടിനകത്ത് കിടന്ന് പിടയ്ക്കുന്നു. പൂന്തോട്ടത്തിൽ പിക്ലുവിനെ എതിരേറ്റത് ആരെല്ലാം? കുരുവി, വായാടിക്കിളി, ബുൾബുൾ, തത്ത.
ചേട്ടനായ ടോട്ടന്റെ സ്വഭാവം എന്തായിരുന്നു? കൂട്ടിലിട്ട് പക്ഷികളെ പീഡിപ്പിച്ച് വളർത്തും. പക്ഷികളെ അമിതമായി സ്നേഹിക്കുന്ന പിക്ലു രാവിലെ ഉണർന്നാൽ എന്താണ് ആഗ്രഹിക്കുന്നത്? പക്ഷികളുടെ ശബ്ദം കേൾക്കാൻ. കൂട്ടിൽ കിടന്ന മൈനയെ പിക്ലു എന്താണ് ചെയ്തത്? മൈനയുടെ കാലിലെ കെട്ടുകളഴിച്ച് മൃദുവായി തലോടി. മൈനയെ പിടിച്ചുകൊണ്ടുവന്ന് കാലുകൾ ബന്ധിച്ച് കൂട്ടിലടച്ചത് ആരാണ്? ടോട്ടൻ. പിക്ലു ദുഃഖിതനായിരുന്നു. എന്താണതിന് കാരണം? മൈന അതിന്റെ അമ്മയെ കണ്ടെത്തുമോ, വീട്ടിലേക്കുള്ള വഴി അറിയുമോ എന്നൊക്കെയോർത്താണ് പിക്ലുവിന് ദുഃഖം. പിക്ലുവിന്റെ സന്തോഷാനുഭവം എന്തായിരുന്നു? മനസ്സിലെ പക്ഷി പറന്നുചെന്ന് പ്രകൃതിയിലെ പക്ഷിയെ കണ്ടുമുട്ടിയത്.